നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Alappuzha ജില്ലയിലാണ്. Alappuzha തോട്ടപ്പള്ളി മുതൽ പുറക്കാട് വരെയുള്ള അപ്ഡേറ്റാണ്. നമ്മൾ കൊല്ലം ജില്ലയിലെ വീഡിയോ ഒക്കെ ഏതാണ്ട് ഏകദേശം മൊത്തത്തിൽ ഒരു മാസം കൊണ്ട് തന്നെ കവർ ചെയ്തിട്ടുണ്ട്. എല്ലാം നമ്മുടെ ചാനലിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എവിടെ എടുക്കണമെന്നുള്ള ചിന്ത വന്നപ്പം തോട്ടപ്പള്ളി പാലത്തിൻ്റെ കുറച്ച് പണി നടന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പം ആ ഒരു ഭാഗത്തെ വീഡിയോ എടുക്കാമെന്നാണ് കരുതിയത്. ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ ജലാശയത്തിന് മുകളിൽ കൂടിയുള്ള പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് തോട്ടപ്പള്ളി ഭാഗത്തായിട്ട് നടക്കുന്നത്. അപ്പം വീഡിയോ എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസംബർ 28, 2024 അന്നത്തെ ദിവസം തന്നെ വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിച്ചില്ല. കാരണം അന്നത്തെ ദിവസം തന്നെ കൊല്ലം വരെ ഒന്ന് അത്യാവശ്യമായിട്ട് പോകേണ്ടി വന്നിരുന്നു. കൊല്ലം കൊട്ടിയത്തൊക്കെ ചെന്നപ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള പണിയാണ് അവിടെ പുരോഗമിക്കുന്നുണ്ട്. കൊട്ടിയം ഭാഗത്തൊക്കെ ഇപ്പോൾ രണ്ട് സൈഡിലും ഭിത്തിയൊക്കെ കെട്ടി മണ്ണടിച്ച് നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വിചാരിച്ചത് കുറച്ചും കൂടെയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ ഇട്ടാൽ മതിയായിരുന്നു, എടുത്താൽ മതിയായിരുന്നു എന്നുള്ള തോന്നലുണ്ടായത്. ഇപ്പം കൊട്ടിയം ഭാഗത്ത് രണ്ട് സൈഡിലും, കൊട്ടിയം കഴിഞ്ഞ് നമ്മൾ ഉമയനല്ലൂരിലോട്ട് വരുന്ന ഭാഗത്ത് രണ്ട് സൈഡിലുമൊക്കെ ഭിത്തിയൊക്കെ ഉയർന്ന് സർവീസ് റോഡൊക്കെ ടാർ ചെയ്തിട്ട് അതുവഴിയാണ് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ചും കൂടെയൊക്കെ പണി പുരോഗമിച്ചതിന് ശേഷം നമുക്ക് ആ ഒരു ഭാഗത്തെ വീഡിയോയും കൂടെ ചെയ്യാം. ഇപ്പം നമ്മൾ തോട്ടപ്പള്ളി പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. 411 മീറ്റർ നീളത്തിലായിട്ടാണ് പാലത്തിൻ്റെ നിർമ്മാണം നടക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു ഭാഗത്തേക്ക് ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പം ഇപ്പോൾ തൂണുകൾ, 3 തൂണുകൾ ഇപ്പം നമ്മൾ കാണുന്നത് അതിൻ്റെ ഒന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്ന് തുടങ്ങിയിട്ടില്ലായിരുന്നു. ഇപ്പം 3 തൂണുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാണുന്നുണ്ട്. 13 തൂണുകളാണ് ജലത്തിലായിട്ട് വരുന്നത്. വെള്ളത്തിലായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ 13 തൂണുകളാണ് മൊത്തത്തിലുള്ളത്. 411 മീറ്റർ നീളത്തിലായിട്ടാണ് നിർമ്മാണം. 13 മീറ്റർ വീതിയിൽ 2 പാലങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇപ്പം വലതുഭാഗത്തായിട്ടുള്ള പൈലിംഗ് വർക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം രണ്ടാമത്തെ പാലത്തിൻ്റെ, അതിൻ്റെ ഇടത്തെ സൈഡിലായിട്ട് വരുന്ന രണ്ടാമത്തെ പാലത്തിൻ്റെ പൈലിംഗ് വർക്കുകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പാലത്തിൻ്റെ വടക്കേ സൈഡിലായിട്ട് വരുമ്പം ഇവിടെ പൈലിംഗ് വർക്കുകളൊന്നും കരഭാഗത്തായിട്ട് തുടങ്ങിയിട്ടില്ല. അവിടെ ഇപ്പം ഗർഡറുകൾ കുറച്ച് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പഴയ പ്ലാനകത്ത് ഇവിടെ അണ്ടർപാസോ പിന്നെ ഇടതുഭാഗത്തെ സർവീസ് റോഡോ ഒന്നും ഇല്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ പുതിയതായിട്ട് പിന്നെ അവർ പ്ലാൻ കൊടുത്തിട്ട് ഇവിടെ ഇപ്പോൾ 18 മീറ്റർ വീതിയിൽ പുതിയ അടിപ്പാത, ഗർഡറുകൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു അടിപ്പാതയും പിന്നെ ഇടത് സൈഡിൽ സർവീസ് റോഡും ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് ഇടത്തോട്ട് കയറി പോകുന്നത് തോട്ടപ്പള്ളി ഹാർബറിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പം അവിടെ ഇനി 200 കോടിയുടെയൊക്കെ പുതിയ പ്രോജക്റ്റൊക്കെ വരുന്നുണ്ട്. അപ്പം തെക്ക് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഹാർബറിലോട്ട് പോകുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ളൊരു വാർത്ത വന്നതോടുകൂടി ഇപ്പം പുതിയ അവിടെ അടിപ്പാതയുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മളിനി നേരെ പുറക്കാട് ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെ ഇപ്പം രണ്ട് സൈഡിലും സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് ടാറിങ് കുറച്ചുകൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട്. അത്യാവശ്യം ഇവിടുന്ന് തോട്ടപ്പള്ളി കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലപ്പുഴ വരെ ഒരു സൈഡിൽ കൂടി ഇപ്പം വാഹനങ്ങൾ അതിവേഗത്തിലായിട്ടാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആ ഒരു ഭാഗത്തെ വലത്തേ സൈഡിൽ 3 വരിക്ക് വീതിക്കുള്ള ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ലെയറാണ് കഴിഞ്ഞിരിക്കുന്നത്. അപ്പം അത് കുറേ നാളിന് മുമ്പേ കഴിഞ്ഞതാണ്. അപ്പം ഇത്രയും സമയമെടുത്തിട്ടും അധികം പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. അത്യാവശ്യം ഇപ്പം നമ്മൾ നേരെ വരുന്ന ഭാഗത്തെ അണ്ടർപാസിൻ്റെ അടുത്തൊക്കെ രണ്ട് സൈഡിലും സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് ടാറിങ് വർക്കുകളൊക്കെയാണ് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. തോട്ടപ്പള്ളി പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മാത്രം കവർ ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പം കുറച്ചും കൂടെ പുറക്കാട് വരെ എടുക്കാമെന്ന് കരുതി. നമ്മളിപ്പം തോട്ടപ്പള്ളി ജുമാ മസ്ജിദിൻ്റെ അടുത്തും പിന്നെ ഒറ്റപ്പന കുരുട്ട് ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള അണ്ടർപാസിൻ്റെ അടുത്തായിട്ടാണുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ മുമ്പോട്ട് വരുന്നിടത്ത് വലത്തേ സൈഡിൽ ഇവിടെ കുറച്ചും കൂടെ റിട്ടേണിങ് വാൾ ബ്ലോക്ക് ഉയർത്തിയിട്ടുണ്ട്. മാത്രമല്ല റിട്ടേണിങ് വാളിൻ്റെ ഭിത്തിയുടെ നിർമ്മാണവും ഇവിടെ വലത്തേ സൈഡിലായിട്ട് കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. മുമ്പോട്ട് വരുന്നിടത്ത് ഇടത്തേ സൈഡിലും സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് ടാറിങ് വർക്കുകളാണ് പുരോഗമിച്ചിരിക്കുന്നത്. Alappuzha ജില്ലയിൽ പറവൂര് മുതൽ കൊറ്റുകുളങ്ങര വരെ റീച്ചിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്ഥലത്തൂടിയാണ് നമ്മളിപ്പം കടന്നു പോകുന്നത്. വിശ്വസമുദ്ര കമ്പനിയാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതുവരെ 44% മുകളിലായിട്ട് തന്നെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. വർക്ക് തീർക്കേണ്ട അവസാനത്തെ ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 31/12/2025. നമ്മൾ പുറക്കാട് ഭാഗത്തായിട്ട് അടുക്കുമ്പം കുറച്ചും കൂടെയൊക്കെ വർക്ക് ഇവിടെ നമ്മളിപ്പോൾ കാണുന്ന ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പം ഇടത്തേ സൈഡിൽ സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ ടാറിങ് പുരോഗമിക്കുന്നതായിട്ട് കാണാം. പിന്നെ ഇങ്ങോട്ട് ടാറിങ് വർക്കുകൾ നടക്കുന്നുണ്ട്. അത്യാവശ്യം പെട്ടെന്ന് തീർക്കേണ്ട ഒരു സ്ഥലം കൂടിയായിരുന്നു ഈ ഒരു ഭാഗം. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വലത്തേ സൈഡിൽ ഒരു ഭാഗം ടാർ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അപ്പം ഇടത്തേ സൈഡിൽ 3 വരിക്കുള്ള സ്ഥലമൊക്കെ ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. അത്യാവശ്യം പെട്ടെന്ന് തീർക്കുമെന്നാണ് കരുതിയത്. പക്ഷേ കുറച്ച് ഈ ഒരു ഭാഗത്ത് മന്ദഗതിയിലായിട്ടാണ് പോകുന്നത്. പിന്നെ നമ്മൾ അമ്പലപ്പുഴ കഴിഞ്ഞിട്ട് പിന്നെ നേരെ വടക്കോട്ട് പിന്നെ Alappuzha യിൽ തുറവൂർ വരെ വലിയ പണിയൊന്നും നടക്കുന്നില്ല. ഇടയ്ക്ക് 2 വട്ടം ഒന്ന് എറണാകുളം വരെ പോയപ്പോഴും Alappuzha കഴിഞ്ഞ് വെച്ച് പിന്നെ ചേർത്തല ഭാഗത്തോട്ട് പിന്നെ ഒരു പണിയും വലുതായിട്ട് നടക്കുന്നില്ല. പിന്നെ ഒരു സ്ഥലത്ത് അണ്ടർപാസിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. അത് കണിച്ചുകുളങ്ങരയിൽ അത് നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചേർത്തല ഭാഗത്തോട്ട് പോകുമ്പം തിരുവിഴ ഭാഗത്തായിട്ട് തന്നെ ഒരു ചെറിയൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതേ ഉള്ളൂ പറയാനൊരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വിശ്വസമുദ്രയ്ക്ക് ഏറ്റവും എളുപ്പം തീർക്കാൻ പറ്റുന്ന ഒരു റീച്ചാണ് പറവൂർ മുതൽ കൊറ്റുകുളങ്ങര വരെ. ഏകദേശം അത്യാവശ്യം നല്ല പണി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോട്ടപ്പള്ളി പാലത്തിൻ്റെ അടുത്ത് മാത്രമായിട്ടാണ് അത്യാവശ്യം കൂടുതലായിട്ട് പണി വരാനുള്ള സാധ്യതയുള്ളത്. ബാക്കിയുള്ള സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. അവിടെയൊക്കെ മണ്ണ് കൊണ്ടുവന്നിട്ട് നികത്തേണ്ട പണികളാണ് കൂടുതലായിട്ടും വരുന്നത്. ഇപ്പം ഈ ഒരു ഭാഗത്തൊക്കെ ഇപ്പോഴും നമുക്കറിയാം ഗ്യാപ്പൊക്കെ ഇട്ടിട്ടാണ് പണി നടക്കുന്നത്. ഇതാണ് നമ്മുടെ അണ്ടർപാസ്, അടുത്ത പുറക്കാട് ഭാഗത്തോട്ട് വരുമ്പോഴുള്ള അണ്ടർപാസ്. അപ്പം അവിടെ നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ കാണുന്ന പോലുള്ള പണികളെ നടന്നിട്ടുള്ളൂ. വലിയ പണിയൊന്നും നടന്നിട്ടില്ല.
അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്തെയൊക്കെ പുതിയ അപ്ഡേറ്റ് എന്ന് പറയാനുള്ളത്. ഇനിയിപ്പോൾ ഒരു വർഷം കൂടെ ബാക്കിയുള്ളൂ. ഉടൻ തന്നെ വർക്ക് വേഗത്തിലാവുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും. കാത്തിരിക്കുക.